നടൻ സെയ്ഫ് അലി ഖാനെ വ്യാഴാഴ്ച പുലർച്ചെയാണ് മുംബൈയിലെ ബാന്ദ്രയിലെ അപ്പാർട്ട്മെന്റിൽ വെച്ച് അക്രമി ആക്രമിച്ചത്. നടനെ കത്തികൊണ്ട് 6 തവണ കുത്തിയ ശേഷം രക്ഷപ്പെട്ട പ്രതിയെ 30-ലധികം പോലീസ് സംഘങ്ങൾ ഊർജിതമായി ശ്രമിച്ചിട്ടും പിടികൂടാൻ സാധിച്ചില്ല. സെയ്ഫ് അലി ഖാനെതിരായ ആക്രമണത്തിൽ അധോലോക ബന്ധമില്ലെന്ന് മഹാരാഷ്ട്ര ആഭ്യന്തര സഹമന്ത്രി യോഗേഷ് കദം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതേസമയം സെയ്ഫിനെ അക്രമി ആവർത്തിച്ച് കുത്തുന്നത് താൻ കണ്ടെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഭാര്യ കരീന കപൂർ പോലീസിന് നൽകിയ മൊഴിയിലെ വിവരങ്ങൾ പുറത്തുവന്നു. വീട്ടിൽ നുഴഞ്ഞുകയറിയ വ്യക്തി ആക്രമണകാരിയായിരുന്നു. സെയ്ഫിനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനായിരുന്നു തങ്ങളുടെ മുൻഗണന. വിലപിടിപ്പുള്ള വസ്തുക്കളൊന്നും അക്രമി വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടില്ലെന്നും കരീന ബാന്ദ്ര പോലീസിന് മുന്നിൽ വ്യക്തമാക്കുകയും ചെയ്തു. കുട്ടിയെ ആക്രമിക്കാനാണ് പ്രതി ശ്രമിച്ചത്. അക്രമം നടക്കുമ്പോൾ താൻ പേടിച്ചുപോയെന്നും സെയ്ഫ് ഒറ്റയ്ക്കാണ് അക്രമിയെ നേരിട്ടതെന്നും കരീന പോലീസിന് മൊഴി നൽകി. സെയ്ഫിന് കുത്തേറ്റതുകണ്ട് ഭയപ്പെട്ടുപോയ തന്നെ സഹോദരി കരീഷ്മ കപൂർ എത്തിയാണ് വീട്ടിലേക്ക് കൊണ്ടുപോയതെന്നും കരീന പോലീസിനോട് പറഞ്ഞു. വ്യാഴാഴ്ച പുലർച്ചെ 2:30-യോടെയാണ് സെയ്ഫിന്റെ ബാന്ദ്ര വെസ്റ്റിലെ സദ്ഗുരു ശരൺ കെട്ടിടത്തിൽ വെച്ച് നടൻ ആക്രമിക്കപ്പെടുന്നത്. ഗുരുതരമായി പരിക്കേറ്റ് ലീലാവതി ആശുപത്രിയിൽ ചികിത്സയിലുള്ള താരം അപകടനില തരണം ചെയ്തതായി ഡോക്ടർമാർ അറിയിച്ചിരുന്നു. നടന്റെ കൈയിലും കഴുത്തിലുമായി 6 മുറിവുകൾ ഉണ്ടായിരുന്നു. നട്ടെല്ലിൽ നിന്ന് 2.5 ഇഞ്ച് നീളമുള്ള കത്തി ശസ്ത്രക്രിയയിലൂടെ നീക്കിയതായും ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ആക്രമണത്തിന്റെ റിപ്പോർട്ടുകൾ പുറത്തുവന്ന് 54 മണിക്കൂറുകൾ പിന്നിടുമ്പോഴും പ്രതിയെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. 30-ലധികം ആളുകളുടെ മൊഴിയും രേഖപ്പെടുത്തിയിരുന്നു. സെയ്ഫ് അലി ഖാനെ കുത്തിയ പ്രതി പ്രദേശം നേരത്തെ നിരീക്ഷിച്ചിരുന്നതായി പോലീസ് സംശയിക്കുന്നുണ്ട്. കെട്ടിടത്തിനുള്ളിൽ പ്രവേശിച്ചതോടെ CCTV ക്യാമറകൾ ഒഴിവാക്കാൻ ഫയർ എക്സിറ്റ് പടികൾ കയറുകയായിരുന്നു. കൃത്യമായ ആസൂത്രണമില്ലാതെ ഇതിന് സാധിക്കില്ലെന്നാണ് പോലീസിന്റെ നിഗമനം. അതേസമയം saif ali khan സുഖം പ്രാപിച്ചു വരികയാണെന്നും 2-3 ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജ് ചെയ്യപ്പെടുമെന്നും നടനെ പ്രവേശിപ്പിച്ചിരിക്കുന്ന ലീലാവതി ആശുപത്രിയിലെ ഡോക്ടർമാർ അറിയിച്ചു. പുലർച്ചെ 2 മണിയോടെ ആക്രമണത്തിനിടെ നടന്റെ കഴുത്തിലുൾപ്പെടെ 6 കുത്താണ് ഏറ്റത്. ലീലാവതി ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്ന നടനെ മകൻ എബ്രാഹിം ഒരു ഓട്ടോറിക്ഷയിലാണ് ആശുപത്രിയിലെത്തിച്ചത്. സെയ്ഫിന്റെ പുരോഗതി സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. ഞങ്ങളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് അവൻ മികച്ച രീതിയിൽ സുഖപ്പെടുന്നുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ ബെഡ് റെസ്റ്റ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. 2-3 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ അദ്ദേഹത്തെ ഡിസ്ചാർജ് ചെയ്യും. ലീലാവതി ഹോസ്പിറ്റലിലെ ന്യൂറോ സർജൻ ഡോക്ടർ നിതിൻ ഡാങ്കെ ഉദ്ധരിച്ച് ഏജൻസി PTI report ചെയ്തു. അതേസമയം ശസ്ത്രക്രിയയ്ക്കിടെ സെയ്ഫ് അലി ഖാന്റെ നട്ടെല്ലിൽ കുടുങ്ങിയ കത്തി കഷ്ണം ഡോക്ടർമാർ നീക്കം ചെയ്തു. കത്തി കേവലം 2 മില്ലിമീറ്ററോളം ആഴത്തിൽ പോയിരുന്നുവെങ്കിൽ അത് ഗുരുതരമായ പരിക്കിന് കാരണമായേനെ. അതേസമയം അക്രമിയുമായി സാമ്യമുള്ള സെയ്ഫിന്റെ അപ്പാർട്ട്മെന്റിലെ കാർപ്പന്ററെ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും ഇയാളല്ലെന്ന് അറിഞ്ഞതോടെ വിട്ടയച്ചു. ഇയാളെ വെള്ളിയാഴ്ച രാവിലെ ചോദ്യം ചെയ്യുന്നതിനായി ബാന്ദ്ര പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നെങ്കിലും പിന്നീട് വിട്ടയച്ചു.